കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ സിബിഐ അന്വേഷണമില്ല. സിപിഎം നേതാക്കൾ ഉൾപ്പെട്ടിട്ടുള്ള കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബാങ്കിലെ മുൻ ജീവനക്കാരൻ നൽകിയ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ തീരുമാനം. കേസിലെ വിചാരണ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ തീരുമാനം. കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കുമെതിരെ പഴുതടച്ച അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിട്ടുള്ളതും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. 100 കോടി രൂപ ക്രമക്കേട് നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കരുവന്നൂർ ബാങ്കിന്റെ എക്സ്റ്റൻഷൻ കൗണ്ടറിൽ മാനേജരായിരുന്ന ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി സ്വദേശി എം വി സുരേഷാണ് കോടതിയെ സമീപിച്ചത്. കേസ് 2021 മുതൽ കോടതി മുൻപാകെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ഇത് അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാകില്ലെന്ന് വ്യക്തമാക്കി. കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കുന്നുണ്ട്. ഇഡി രജിസ്റ്റർ ചെയ്ത ഇസിഐആറിൽ പ്രതികളാക്കിയ എല്ലാവർക്കുമെതിരെ ശക്തമായ അന്വേഷണം നടത്താൻ ഹൈക്കോടതിയുടെ മറ്റൊരു ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നു. കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇസിഐആറിന്റെ പകർപ്പും സത്യവാങ്മൂലങ്ങളും ഇഡിയിൽ നിന്ന് ശേഖരിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിനിടെ സിപിഎമ്മിനെയും കെ രാധാകൃഷ്ണൻ എംപി അടക്കം പാർട്ടിയുടെ തൃശൂർ ജില്ലയിലെ മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാരെ അടക്കം പ്രതികളാക്കി ഇഡി അന്തിമ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അന്തിമ കുറ്റപത്രത്തിൽ പുതുതായി 27 പ്രതികളെ കൂടി ഉൾപ്പെടുത്തിയതോടെ ആകെ 83 പ്രതികളാണ് കേസിലുള്ളത്. കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട 22 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. ഇതിൽ 10 കേസുകൾ കുറ്റപത്രം നൽകി. മറ്റു കേസുകളിൽ ഉടൻ കുറ്റപത്രം നൽകും. ചില രേഖകളുടെ ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഇവ കൂടി നൽകുമെന്നും സർക്കാർ വ്യക്തമാക്കി. തുടർന്നാണ് കേസുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് വിചാരണ കോടതിയുടെ പരിഗണനയിലാണെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി തീർപ്പാക്കാൻ തീരുമാനിച്ചത്. കേസുമായി ബന്ധപ്പെട്ട എതിർപ്പുകളുണ്ടെങ്കിൽ ഹർജിക്കാരന് വിചാരണ കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഇരട്ടത്താപ്പ് വലിച്ചു കീറുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും. ഡോക്ടർ ഹാരിസിന് തല്ല്, ഡോക്ടർ കഫീലിന് തലോടൽ. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം ഉന്നയിച്ച് ഡോക്ടർ സി എച്ച് ഹാരിസിനെ വിമർശിച്ച മുഖ്യമന്ത്രി Pinarayi വിജയൻ മുൻപ് ഉത്തർപ്രദേശിലെ ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ കഫീൽ ഖാനെ പിന്തുണച്ചയാൾ. 2017-ൽ ഗോരഖ്പൂരിലെ മെഡിക്കൽ കോളേജിൽ കുട്ടികൾ മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിനെ വിമർശിച്ചും ഓക്സിജൻ സിലിണ്ടർ അടക്കമുള്ളവയുടെ ക്ഷാമം ചൂണ്ടിക്കാട്ടിയും രംഗത്ത് വന്ന കഫീൽ ഖാനെ പിന്തുണച്ചുകൊണ്ട് സിപിഎം അന്ന് രംഗത്ത് വന്നിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെ കഫീലിനെ മുഖ്യമന്ത്രി പരസ്യമായി പിന്തുണച്ചിരുന്നു. നിപ വൈറസ് ബാധ കണ്ടെത്തിയ കോഴിക്കോട് ജില്ലയിൽ സേവനമനുഷ്ഠിക്കാൻ സന്നദ്ധത അറിയിച്ച കഫീലിനെ കേരളത്തിലേക്ക് മുഖ്യമന്ത്രി ക്ഷണിക്കുകയും ചെയ്തു. വൈദ്യശാസ്ത്ര രംഗത്ത് സ്വന്തം ആരോഗ്യമോ ജീവനോ പരിഗണിക്കാതെ അർപ്പണബോധത്തോടെ സേവനമനുഷ്ഠിക്കുന്ന ധാരാളം ഡോക്ടർമാരുണ്ട്. അവരിൽ ഒരാളായാണ് ഡോക്ടർ കഫീൽ ഖാനെയും കാണുന്നത്. സഹജീവികളോടുള്ള സ്നേഹമാണ് അവർക്ക് എല്ലാറ്റിലും വലുതെന്ന് മുഖ്യമന്ത്രി സമൂഹമാധ്യമത്തിൽ അന്ന് കുറിച്ചതൊക്കെ ചർച്ചയായതാണ്. ഇപ്പോൾ ദാ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഇരട്ടത്താപ്പ്. സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിനെ ചോദ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിച്ച, സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ പ്രതിസന്ധികൾ അക്കമിട്ട് നിരത്തിയ, മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം ഉന്നയിച്ച ഹാരിസിനെ മുഖ്യമന്ത്രിയും CPM-ഉം വിമർശിക്കുകയാണ്. സംസ്ഥാനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നിയമസഭാ മന്ദിരത്തിന്റെ ഡൈനിങ് ഹാളിൽ ഇറ്റാലിയൻ മാർബിൾ പാകാൻ പോകുന്നു. നവീകരണത്തിന് 8 കോടിയോളം രൂപ. കേരള നിയമസഭാ മന്ദിരത്തിന്റെ ഡൈനിങ് ഹാൾ നവീകരണത്തിൽ ഏറ്റവും കൂടുതൽ ചെലവ് തറയിൽ ഇറ്റാലിയൻ മാർബിൾ പാകി സുന്ദരമാക്കുന്നതിന്. സെല്ലാറിലെ ഡൈനിങ് ഹാൾ 7 കോടി 40 ലക്ഷം രൂപ മുടക്കി നവീകരിക്കാനാണ് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുന്നത്. 2 കോടിയോളം രൂപയാണ് ഇറ്റാലിയൻ മാർബിൾ തറയിൽ വിരിക്കാൻ ചെലവ്. പാനലിംഗ്, ഗ്ലാസ് പാർട്ടീഷൻ ജോലികൾക്ക് 1.25 കോടിയോളവും പ്രീമിയം കർട്ടനുകൾക്ക് 21 ലക്ഷത്തോളം രൂപയുമാണ് മുടക്കുന്നത്. നോൺ PMC മാതൃകയിൽ അംഗീകൃത ഏജൻസിയെ ജോലി ഏൽപ്പിക്കാനാണ് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. അവിടെ കൊണ്ട് തീർന്നില്ല. അഴിമതിക്കാരുടെ കാൽ തല്ലിയൊടിക്കും, മുന്നറിയിപ്പുമായി CPM നേതാവ്. കോഴിക്കോട് വടകര നഗരസഭയിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ കാൽ തല്ലിയൊടിക്കുമെന്ന് നഗരസഭാ മുൻ ചെയർമാനും CPM നേതാവുമായ K Sreedharan. CPM ഭരിക്കുന്ന നഗരസഭയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മുഖ്യമന്ത്രി വേദി വിട്ട ഉടനെയായിരുന്നു പ്രസംഗം. പുതിയ സൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ കൈക്കൂലി വാങ്ങി കീശ വീർപ്പിക്കാമെന്ന് ചില ഉദ്യോഗസ്ഥർ കരുതുന്നുണ്ടെങ്കിലും പണ്ട് കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥരുടെ കാൽ തല്ലിയൊടിച്ച ചരിത്രം വടകരയ്ക്കുണ്ടെന്നായിരുന്നു K ശ്രീധരന്റെ വിവാദ പരാമർശം. വിവരം നൽകണമെങ്കിൽ ഇന്ത്യൻ പൗരത്വം തെളിയിക്കണം, മലപ്പുറത്തെ അപേക്ഷകനോട് ജല അതോറിറ്റി. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ ആരാഞ്ഞ അപേക്ഷകനോട് ഇന്ത്യൻ പൗരത്വം തെളിയിക്കണമെന്ന് ജല അതോറിറ്റി മലപ്പുറം സൂപ്രണ്ടിംഗ് കാര്യാലയം. ജല അതോറിറ്റിയുടെ കീഴിൽ താനൂർ നഗരസഭയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയ വിവരാവകാശ കൂട്ടായ്മ അംഗം M Siddique നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയിലാണ് പൗരത്വം തെളിയിക്കുന്ന രേഖകളുമായി ഹാജരാകാൻ നിർദ്ദേശമുള്ളത്. ഗുണ്ട വാളെടുത്താൽ പോലീസ് തോക്കെടുക്കും, സ്വയരക്ഷയ്ക്ക് വെടിവെക്കാൻ മടിക്കേണ്ടെന്ന് നിർദ്ദേശം. ഗുണ്ടകളെ പിടികൂടാൻ പോകുമ്പോൾ പിസ്റ്റൾ കയ്യിൽ കരുതണമെന്നും മാരകായുധങ്ങളുമായി പോലീസിനെ ആക്രമിക്കാൻ തയ്യാറായാൽ അവരെ കീഴ്പ്പെടുത്താനും സ്വയരക്ഷയ്ക്ക് വെടിവെക്കാൻ മടിക്കേണ്ടെന്നും പോലീസിന് നിർദ്ദേശം. നിയമപ്രകാരം ഇത്തരം അവസരങ്ങളിൽ പിസ്റ്റൾ ഉപയോഗിക്കാമെങ്കിലും പോലീസിൽ രണ്ട് കീഴ്വഴക്കമാക്കിയിരുന്നില്ല. തൃശൂരിൽ കഴിഞ്ഞ ദിവസം ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷത്തിന് ഒത്തുകൂടിയ ഗുണ്ടകൾ പരസ്പരം ഏറ്റുമുട്ടിയ ശേഷം പോലീസ് സംഘത്തെ വടിവാൾ ഉൾപ്പെടെ മാരകായുധങ്ങളുമായി ആക്രമിച്ചിരുന്നു. ഗുണ്ടാ കേസുകളിൽ പെടുന്നവരെ കാപ്പ ചുമത്തി ഒരു വർഷം വരെ നാട് കടത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശിച്ചു. കഴിഞ്ഞ 7 മാസത്തിനിടെ തൃശൂർ DIG 180 ഗുണ്ടകളെയാണ് കാപ്പ കേസിൽ ജില്ലയ്ക്ക് പുറത്താക്കിയത്. SP-യുടെ റിപ്പോർട്ടിൽ തൃശൂർ കളക്ടർ 110 പേരെ കരുതൽ തടങ്കലിൽ അയച്ചു. പോലീസ് തലപ്പത്ത് അഴിച്ചുപണി വരും. അജിത് കുമാറിന്റെ DGP സ്ഥാനക്കയറ്റം ഒരു വർഷം വൈകാൻ സാധ്യത. പുതിയ പോലീസ് മേധാവി വന്നതോടെ പോലീസിന്റെ മുകൾ തട്ടിൽ മാറ്റങ്ങൾക്ക് സാധ്യത. ഫയർഫോഴ്സ് DGP Yogesh ഗുപ്തയ്ക്ക് കേന്ദ്രത്തിൽ ഡയറക്ടർ ജനറൽ തസ്തികയിൽ ഉൾപ്പെടുത്താനുള്ള എംപാനൽമെന്റിന്റെ NOC ഇനിയും സർക്കാർ നൽകിയിട്ടില്ല. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് റവാഡ ചന്ദ്രശേഖർ എത്തിയതോടെ ഇനി യോഗേഷ് ഗുപ്തയ്ക്ക് NOC നൽകാനുള്ള സാധ്യതയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ADGP MR Ajith കുമാറിന്റെ DGP തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റം ഒരു വർഷം വൈകും.